നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്നത് അമ്മായിയമ്മ മരുമകള മകളുടെ പോരുകൾ, അതുപോലെ അവർ യോജിച്ചു പോകാത്തത് എന്തുകൊണ്ട്, ഏതൊക്കെ നാളുകൾ തമ്മിൽ അമ്മായിയമ്മയും മരുമകളും വരുന്ന നാളുകൾ തമ്മിൽ പൊരുത്തമില്ലായ്മയുമാണ്. അപ്പോ ഇൻ ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ നമ്മൾ പണ്ട് മുതലേ കേട്ടുവരുന്ന ഒന്നാണ് അമ്മായിയമ്മ മരുമകൾ പോര് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കലഹം എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം മകളെ പോലെ മറ്റു പുറത്തുനിന്ന് വന്ന കുട്ടിയെ അല്ലെങ്കിൽ മരുമകളെ കാണാൻ സാധിക്കുക, അതുപോലെ തന്നെ ആ കുട്ടിക്ക് അമ്മയെ സ്വന്തം അമ്മയായിട്ട് അല്ലെങ്കിൽ അമ്മായിയമ്മയെ സ്വന്തം അമ്മയായിട്ട് കാണാൻ സാധിക്കുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഏത് നക്ഷത്രവും യോജിച്ചു പോകും. പക്ഷെ ആ മനസ്സ് ഇല്ലായ്മ തന്നെയാണ് ഇതിനൊക്കെ പിന്നിലുള്ള കാര്യം. കാരണം അമ്മായിയമ്മയെ എപ്പോഴും അമ്മായിയമ്മയായും മരുമകളെ എപ്പോഴും മരുമകളായും തന്നെയാണ് കാണുന്നത്. കാരണം നമുക്ക് മക്കളുണ്ട്, നമുക്ക് പെൺമക്കളുണ്ട്. ആ പെൺമക്കൾ മറ്റുള്ളവരെ വീട്ടിൽ പോയാൽ അവർ അവിടുത്തെ ഒരു മരുമകളാണ്. അതുകൊണ്ട് നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന മരുമകൾ നമുക്ക് മകളെ പോലെ കണ്ടാൽ മാത്രമേ അവിടെ പോകുന്ന കുട്ടിയെയും ആ ഒരു പരിഗണന അല്ലെങ്കിൽ ആ കുട്ടിക്കും ആ ഒരു പരിഗണന കിട്ടുകയുള്ളൂ എന്നും ആരും ചിന്തിക്കില്ല. അവരവരുടെ ആവശ്യങ്ങൾ വലുത് എന്ന് കരുതിയാണ് മറ്റുള്ളവർ പെരുമാറുന്നത്. അതുപോലെ തന്നെ തിരിച്ചും തിരിച്ചും നമ്മളുടെ അമ്മ തന്നെയാണ് നമുക്ക് അമ്മ. നൂറമ്മ വന്നാലും നമുക്ക് അമ്മയൊന്നുമല്ല എന്നൊന്നുമില്ല. കർമ്മഫലം കൊണ്ട് ഒരു അമ്മയായി മാറാൻ സാധിക്കും. കർമ്മം കൊണ്ടും അമ്മയാകാൻ സാധിക്കും, അതുപോലെ തന്നെ ജന്മം കൊണ്ടും അമ്മയാകാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ മിക്ക വീടുകളുടെയും കലഹം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എന്നിരുന്നാലും ചില നാളുകൾ തമ്മിൽ പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇനി പൊതുഫലം പറഞ്ഞിട്ടല്ല ഇത് പറയുന്നത് എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നക്ഷത്രങ്ങൾ, ഞങ്ങൾ എൻ്റെ അമ്മയും അല്ലെങ്കിൽ എൻ്റെ അമ്മായിയമ്മയും ഞാനും ഈ നക്ഷത്രക്കാരാണ്, ഞങ്ങൾ ഇത്രയും നാളുമായിട്ട് ഒരു കലഹവുമില്ല, നിങ്ങൾ ചുമ്മാതെ പറയുന്നതാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടാകാം. പക്ഷേ നിങ്ങൾ കലഹങ്ങളില്ലാതിരിക്കട്ടെ, അത് തന്നെയാണ് നല്ല കാര്യം. ഇത് ഞാനിവിടെ പറയുന്നത് ഒരു പൊതുഫലമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, കല്യാണം കഴിക്കാൻ പോകുന്നവരും അതുപോലെ കല്യാണം കഴിച്ചവരുമൊക്കെ ഒന്ന് ആലോചിക്കുക, നോക്കുക. നിങ്ങൾ കലഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാള് ഇതാണോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കലഹമുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും ആരോടും കലഹമുണ്ടാക്കുന്നത് നല്ലതല്ല. കാരണം നമ്മളുടെ ഭൂമിയിൽ മനുഷ്യജന്മം എന്ന് പറയുന്നത് കുറച്ച് നാളേ ഉള്ളൂ. അത് വളരെ ഭംഗിയായിട്ട് ജീവിച്ചു തീർക്കുക. ആരോടും കലഹത്തിനോ കുശുമ്പിനോ വഴക്കിനോ പോകാതിരിക്കുക. വളരെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ജോലികൾ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും മനസ്സമാധാനമായിട്ടുള്ള കാര്യം. ആദ്യം തന്നെ ഇവിടെ പറയാൻ പോകുന്നത് അത്തം അശ്വതി. അത് അത്തം നാളിൽ അത്തം അശ്വതി നക്ഷത്രക്കാർ വന്നാൽ ഇതിൽ വളരെയേറെ കലഹമുണ്ടാകും എന്നുള്ളതാണ്. അമ്മായിയമ്മ മരുമകൾ ഇത്തരം നക്ഷത്രങ്ങൾ വന്നാൽ ഈ രണ്ടു നക്ഷത്രങ്ങളിൽ ഏത് നക്ഷത്രം വേണമെങ്കിലും ഇരുവരുമാകാം. ഇന്ന നക്ഷത്രം മരുമകളോ ഇന്ന നക്ഷത്രം അമ്മായിയമ്മോ ആകണം എന്നില്ല. ഇവർ തമ്മിൽ വളരെയേറെ സ്വയ സ്വരച്ചേർച്ചക്കുറവുണ്ടാകും, വഴക്കുകൾ ഉണ്ടാകും. ഇത്തരത്തിലെ മറ്റു രണ്ടു നക്ഷത്രങ്ങളാണ് ചിത്തിരയും മകീര്യവും. അമ്മായിയമ്മ മരുമകൾ ഇത്തരത്തിലെ നക്ഷത്രങ്ങളിൽപ്പെട്ടാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ രണ്ട് നക്ഷത്രങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇതിൽ ഏത് നക്ഷത്രങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും വന്നാലും, അതായത് അമ്മായിയമ്മയുടെ നക്ഷത്രം പിന്നെ ഇപ്പൊ ചിത്തിര വന്നു, മരുമകളുടെ നക്ഷത്രം മകീര്യം വന്നു, അല്ലെങ്കിൽ മരുമകളുടെ നക്ഷത്രം ചിത്തിര വന്നു, അമ്മായിയമ്മയുടെ നക്ഷത്രം മകീര്യം വന്നു, ഇങ്ങനെ ആയാലും കലഹമുണ്ടാകും എന്നാണ് പറയുന്നത്. അതുപോലെ അടുത്തൊരു നക്ഷത്രം എന്ന് പറയുന്നത് പുണർതവും ചോതിയും തമ്മിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ രണ്ട് നാളുകൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരാൾക്ക് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള ഒരു വഴക്കിന്റെ പ്രധാന കാര്യം. വിശാഖവും മൂലവും ഇത്തരത്തിലെ തർക്കങ്ങൾക്കും വഴക്കു തർക്കങ്ങൾക്കും വഴി വയ്ക്കുന്ന രണ്ട് നക്ഷത്രങ്ങളാണ്. തൃക്കേട്ടയും രേവതിയും ഇത്തരത്തിലെ മറ്റു രണ്ട് നക്ഷത്രങ്ങളാണ്. മകവും ഉത്രാടവും അമ്മായി അമ്മ മരുമകൾ സ്വരച്ചേർച്ചയില്ലാത്ത രണ്ട് നക്ഷത്രങ്ങളാണ്. ഇവർ രണ്ടു നാ നാളുകാരും ശുദ്ധരാണ്, നിഷ്കളങ്കരാണ്. എന്നാലും വഴക്കുകൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്തത് തിരുവോണവും ചതയവും. തിരുവോണവും ചതയവുമാണ് മറ്റു രണ്ട് നക്ഷത്രക്കാർ. പര പരസ്പരം കുറ്റപ്പെടുത്തലുകളും വഴക്കുകളും ഉണ്ടാക്കാൻ സാധ്യതയുള്ള രണ്ട് നക്ഷത്രങ്ങൾ നക്ഷത്രക്കാരാണ് ഇവർ. അവിട്ടം തിരുവാതിരയും കീരിയും പാമ്പും പോലെ രണ്ട് നക്ഷത്രങ്ങളാണ്. അതായത് ഇത്തരം രണ്ടു നാളുകാർ അമ്മായി അമ്മ മരുമകൾ പോരിന് ഇടയാക്കും. ഇവർ ഒന്നു ചേർന്ന് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച കാര്യമാണ്. പൂരുരുട്ടാതി ഭരണി നക്ഷത്രക്കാർ ചേർന്ന് പോകാത്ത മറ്റു രണ്ട് നാളുകാരാണ് കാർത്തികയും ഉത്രവും. ഇത്തരത്തിലെ മറ്റു രണ്ട് നക്ഷത്രങ്ങളാണ്. പൂരവും രോഹിണിയും തമ്മിൽ ചേരാത്ത നക്ഷത്രക്കാരാണ്. പൂയവും ഉത്രട്ടാതിയും വന്നാൽ ശത്രുക്കളെ പോലെയായിരിക്കും പെരുമാ പെരുമാറ്റം എന്നാണ് പറയുന്നത്. അതുപോലെ ആയില്യം അനിഴം നക്ഷത്രക്കാരും പരസ്പരം ചേർന്ന് പോകാത്ത രണ്ടു നാളുകാരാണ്. ഇനി പറയാൻ പോകുന്നത് പൂരാടവും ഭരണിയുമാണ്. പൂരാടവും ഭരണിയും അമ്മായിയമ്മ മരുമകൾ ബന്ധത്തിന് നല്ലതല്ല. നിർബന്ധ ബുദ്ധി വരുന്നതാണ് കൂടുതൽ പ്രശ്നം. പൂരുരുട്ടാതി ഉത്രാടം നക്ഷത്രക്കാരും തമ്മിൽ ചേരാത്ത രണ്ട് നാളുകാരാണ്. ഇതുപോലെ വഴക്കും അതുപോലെ തന്നെ വീട് മാറി താമസിക്കാൻ ശ്രമിക്കുക. ഇവർ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ വളരെയേറെ പൊരുത്തക്കേടുകൾ ഉണ്ടാവുക, വീട്ടിൽ യാതൊരു സമാധാനവും ഇല്ലാതിരിക്കുക, ഒരാൾക്ക് ഒരാളോട് പരിഗണന കൊടുക്കാതിരിക്കുക, അവർ ചെയ്ത കാര്യങ്ങൾക്ക് കുറ്റം കണ്ടുപിടിക്കുക, അതുപോലെ എന്ത് ചെയ്താലും അതിന് കുറ്റം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളെ ഇഷ്ടപ്പെടാതിരിക്കുക, ഇങ്ങനെ പല കാരണങ്ങൾക്കും പല പല കാരണങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇവർ വഴക്കുണ്ടാക്കുകയും ആ വീട്ടിലുള്ളവർക്ക് യാതൊരു സമാധാനം കിട്ടാത്ത ഒരു സ്ഥിതിയിലേക്ക് വരികയും ചെയ്യും. അതുപോലെയുള്ള ഒരു രണ്ട് നക്ഷത്രക്കാരാണ് അത്തവും മകീര്യവും. ഇതും ഇതേപോലെ നക്ഷത്രക്കാരാണ്. ഇവർക്ക് തമ്മിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇവർ തയ്യാറാവുകയില്ല. അതുമാത്രമല്ല, ഒരാൾ തയ്യാറാക്കുന്ന പാചകം അല്ലെങ്കിൽ ഒരാൾ തയ്യാറാക്കുന്ന ഭക്ഷണം, ആ പാചകമാണ് മികച്ചത്. ഇങ്ങനെയുള്ള നിസാര കാര്യങ്ങൾ മതി ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കാൻ. അതുപോലെ തന്നെ തമ്മിൽ തമ്മിൽ പോര് കുത്തുകയും തമ്മിൽ തമ്മിൽ പക വീട്ടുകയും ചെയ്യുന്ന രണ്ട് നക്ഷത്രക്കാരാണ് ഇവർ. ഒരു കാരണവശാലും പരസ്പരം ഒത്തുപോകാൻ സാധിക്കാത്ത രണ്ട് നക്ഷത്രക്കാരാണ് ചിത്തിരയും തിരുവോണവും. ചിത്തിരയും തിരുവോണവും ഒരു കാരണവശാലും ഒത്തുപോകൂല. അവർ എങ്ങനെ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് പുറത്ത് ചാടും എന്നുള്ളതാണ്. അത് ഒന്നില്ലെങ്കിൽ പുറത്ത് ചാടിക്കും, അല്ലെങ്കിൽ പുറത്ത് ചാടും. രണ്ട് കൂട്ടരെ കയ്യിലും തെറ്റുകൾ വരും. കാരണം ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരാൾ അമ്മായിയമ്മയും ഒരാൾ മരുമോളുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ മിക്ക വീട്ടിലെയും പ്രശ്നങ്ങൾ നമ്മൾ വിചാരിക്കും വിവാഹത്തിന് പൊരുത്തം നോക്കണം, പത്തിൽ പത്ത് പൊരുത്തമുണ്ട്, അപ്പോൾ നല്ല പൊരുത്തമായിരിക്കും. കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പൊരുത്തമുണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത് നമുക്ക് തോന്നാറുണ്ട്. കാരണം ഈ നക്ഷത്രക്കാർ സാധുവായ ഒരാൾ അതിന് ഇടയിൽ കിടന്ന് വിഷമിക്കുകയും അമ്മായിയമ്മയും മരുമോളും യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ വഴക്ക് കൂടുകയും ചെയ്യുന്നതാണ് പിന്നീട് കാണാൻ സാധിക്കുക. പിന്നീട് ഒരു ഗത്യന്തരവുമില്ലാതെ വീട് മാറിപ്പോവുകയും താമസം മാറിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഡിവോഴ്സായി പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ ഉദാഹരണമായിട്ടുണ്ട്. അതുപോലെ ഒരു നക്ഷത്രക്കാരാണ് മൂലവും തൃക്കേട്ടയും. ഇത്തരത്തിലെ പൊരുത്തക്കുറവുള്ള നാളുകാരാണ് ഇവരും. അതുപോലെ തന്നെ അതുപോലെ പൂരവും തിരുവാതിരയും അമ്മായിയമ്മ മരുമകൾ നാളുകാരാണെങ്കിൽ വലിയ വഴക്കുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഈ പൂരവും തിരുവാതിരയും കലഹമാണ്, ഭയങ്കര കലഹമായിരിക്കും വീട്ടിലുണ്ടാവുക. അവർ വെറുതെ ആവശ്യമില്ലാതെ കലഹങ്ങൾ ഉണ്ടാവുകയും ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ നക്ഷത്രക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറന്നു പോവരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയേറെ ഗൗരവത്തോടെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ കണ്ടില്ല എന്ന് അടിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ വഴക്കുകളൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.